Hello, welcome to Learners Friendly. 2025 ജനുവരിയിൽ നടക്കാൻ പോകുന്ന SET പരീക്ഷയുടെ അഡ്മിഷൻ ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് സ്റ്റുഡൻസൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളൊരു ഏർലി ബേർഡ് ഓഫർ നൽകുകയാണ്. പേപ്പർ 1ഉം പേപ്പർ 2ഉം കൂടിയിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 3000 രൂപ മാത്രമേ ഫീസുള്ളൂ. ഇതൊരു ഓഫർ പ്രൈസാണ്. ഇന്നലെ കഴിഞ്ഞ SET പരീക്ഷ, അതായത് 2024 ജൂലൈ 28-ന് നടന്ന SET പരീക്ഷയ്ക്ക് പേപ്പർ 1-ൽ പൊതുവെയുള്ള അഭിപ്രായം GK questions ഒരുപാട് വന്നു എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല, നമ്മൾ 60 മാർക്ക് GKയും 60 മാർക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട്, അതായത് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ സിലബസ് അനുസരിച്ചിട്ട് പഠിച്ച കുട്ടികൾക്ക് ഉറപ്പായിട്ടും SET clear ചെയ്യാൻ വേണ്ടി പറ്റും. 48 മാർക്കാണ് വേണ്ടത്. ആ 48ഒക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. LBSൻ്റെ വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ടുള്ള ടെൻറ്റേറ്റീവ് ആൻസർ കീസ് ഇന്ന് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ആൻസർ കീസ് ചെക്ക് ചെയ്യാത്തവരാണെങ്കിൽ ടെൻറ്റേറ്റീവ് ആൻസർ കീ ഒഫീഷ്യലായിട്ടുള്ളത് തന്നെ ചെക്ക് ചെയ്യാം. ഇനി അടുത്ത SET എക്സാമിന് തയ്യാറെടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലേണേഴ്സ് ഫ്രണ്ട്ലി നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. Paper 1 English, botany, zoology, commerce, history, economics, chemistry വിഷയങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓഫർ കുറച്ച് ദിവസം മാത്രമേ അപ്ലിക്കബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സമയം കിട്ടും. ടെൻഷൻ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് വളരെ സമാധാനപരമായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി പറ്റും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം.